ഹായ്, ഇന്ന് വളരെ പെട്ടെന്ന് അതുപോലെ വളരെ രുചികരമായ രീതിയിലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഞാനൊരു അല്പം കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്ക് കടുകിട്ട് കടുക് പൊട്ടിയതിന് ശേഷം ഒരല്പം ഉഴുന്ന് പരിപ്പാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഉഴുന്ന് പരിപ്പൊടി ഒന്ന് മൂത്ത് വന്നോട്ടെ. ഒന്ന് ചുമന്ന് വരുമ്പോഴേക്കും നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. 2 വറ്റൽമുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തതും ഒരു വലിയ സവാള ചോപ്പ് ചെയ്തതും അതുപോലെ തന്നെ ഒരു ബൗളോളം ക്യാരറ്റ് ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതൊരു 3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ആ പച്ച ചുവയൊക്കെ മാറി ഒന്ന് സോഫ്റ്റായാൽ മാത്രം മതി. അതിനുശേഷം നമുക്കിത് വെള്ളം ഒഴിച്ചാണ് കുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ കഴിയും. രാവിലെ സ്കൂളിലൊക്കെ പോകുന്ന സമയങ്ങളിൽ വളരെ ഹെൽത്തി ആയിട്ട് വെജിറ്റബിൾസൊക്കെ ചേർന്നൊരു ഉപ്പുമാവായതുകൊണ്ട് വളരെ ഹെൽത്തിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഉപ്പുമാവ് കഴിക്കാത്തവർ പോലും ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും കഴിക്കും. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ ഈ വെള്ളമെല്ലാം ഒന്ന് തിളച്ച് നമ്മുടെ ഈ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് അല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു അടിപൊളി റവ ഉപ്പുമാവാണ്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഒരല്പം അല്പമായി വറുത്ത റവ ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ മാത്രമേ ചേർത്ത് കൊടുക്കാവൂ, കാരണം കട്ട കെട്ടും. അപ്പോൾ നമ്മൾ അല്പം അല്പമായിട്ട് ഇതിലേക്കിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ ഇതിൻ്റെ തിക്നെസ് ആവശ്യം അതിനനുസരിച്ച് വേണം ഇതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. എനിക്കിത് അല്പം കുഴഞ്ഞ പരുവത്തിലാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ അല്പം വെള്ളം കൂട്ടിയെടുക്കുന്നു. അതെല്ലാം നിങ്ങൾക്ക് ഡ്രൈ ആയിട്ടുള്ള ഉപ്പുമാവാണ് വേണ്ടതെങ്കിൽ വെള്ളം കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പം ഞാനിവിടെ ഒരല്പം കുഴഞ്ഞ രൂപത്തിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അല്പം കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. കാഷ്യൂനട്ട് നെയ്യിൽ വറുത്ത് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യേണ്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കിക്കണേ, എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. Thanks for watching my video. Thank you.